ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഈ ഒരു മുകളിൽ മാത്രം നമുക്ക് ഇൻഡിക്കേറ്ററായിട്ട് വർക്ക് ചെയ്യും. ഇത് DRL പോലെ തന്നെ നമുക്ക് തിളങ്ങി നിൽക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫംഗ്ഷനിങ് വരുന്നത്. അതുപോലെ ഈ ഒരു അറ്റത്തുള്ള രണ്ട് LEDകളാണ് നമുക്ക് ഡിമ്മിൽ ഇലുമിനേഷൻ വരിക. ബ്രൈറ്റ് ഇടുന്ന സമയത്ത് മൂന്നും വെട്ടിത്തിളങ്ങും എന്നുള്ള രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. ഇതുണ്ടല്ലോ ഈ ഒരു ലൈറ്റ്, ഈ ഒരു സ്ട്രിപ്പ്, ഇതിൻ്റെ അകത്ത് ലൈറ്റ് വരണമെന്നുണ്ടെങ്കിൽ HTK+ മുതൽ അങ്ങോട്ടുള്ള വേരിയൻറ്റിലുള്ളൂ. നിങ്ങൾ ബേസ് വേരിയൻറ്റ് അതിന് മുകളിലുള്ള വേരിയൻ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇത് വെറുതെ ഒരു റിഫ്ലക്ടറായിട്ട് നിൽക്കുകയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവിട്ടുണ്ട്. അതിൻ്റെ ഡ്രൈവ് മോഡൊക്കെ മാറുന്നത് കണ്ട് നിങ്ങൾ സ്പോട്ട്, എക്കോ, നോർമലൊക്കെ മാറുമ്പോൾ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ ഇവിടെ കിട്ടും, അതായത് MIDയിൽ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ സൈസ്, ടൈഗർ നോസ് ഗ്രില്ലിൻ്റെ സൈസും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും മാറ്റമാണ് കാഴ്ചയിലെ ലുക്കിൽ. സ്വാഭാവികമായിട്ടും ഒരു ലൈറ്റിൻ്റെ മാറ്റം നമുക്ക് ഏറ്റവും പെട്ടെന്ന് എടുത്തറിയുന്ന അതാണെന്ന് പറയാം. ആ ലൈറ്റ് കുറച്ചുകൂടി സൈസ് കൂടി താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന രൂപത്തിലുള്ള. അപ്പോൾ വിൽസൺ നാളേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. കിയയുടെ ലൈനപ്പിൽ മൂന്നാമതായി വന്ന് 3 വർഷം തികച്ച്, അതായത് 2020 വന്ന നമ്മുടെ Kia Sonet ഒരു ഫേസ് ലിഫ്റ്റ് നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളതാണ്. നമ്മുടെ കൂടെ പഴയ സോണറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ചേഞ്ചസ് എന്നുള്ളത് നോക്കാം. വേരിയൻറ്റ് വൈസുള്ള വീഡിയോ നമ്മൾ വൈകാതെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ ഏത് വേരിയൻ്റാണ് എടുക്കേണ്ടത്, ഓരോ വേരിയൻറ്റും തമ്മിലുള്ള ഫീച്ചേഴ്സുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ആ ഒരു വീഡിയോയിൽ നോക്കാം. നമുക്ക് പഴയ പോലെ തന്നെയാണ് HTE, HTK, HTK plus, HTX, HTX plus എന്നിങ്ങനെ 5 ടെക് ലൈൻ വേരിയൻറ്റും ഒരു GTX plus എന്നുള്ളൊരു GT variant, പിന്നെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് മോഡലായുള്ള X line. പഴയ രൂപത്തിൽ തന്നെയാണ് നമുക്ക് വേരിയൻറ്റുകൾ കിടക്കുന്നത്. അതുപോലെ തന്നെ പെട്രോളിലും ഡീസലിലും ടർബോ പെട്രോളിലൊക്കെ കിട്ടും. IMTയിലും DCTയിലും ടോർക്ക് കൺവേർട്ടറിലും അങ്ങനെ എന്തൊക്കെ ട്രാൻസ്മിഷൻ, എന്തൊക്കെ പോസിബിൾ ആയിട്ടുള്ള ട്രാൻസ്മിഷൻ എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ടോ അതെല്ലാം കിയ പതിവ് പോലെ സോണറ്റിനും കൊടുത്തിട്ടുണ്ട്. ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ മുൻവശത്താണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. അതിൽ ലൈറ്റ്സിൻ്റെ കാര്യം തന്നെയാണ് എടുത്തു പറയാനുള്ളത്. നമുക്കൊരു ജുവൽ പാറ്റേണിലുള്ള LED lights ആണ് വന്നിട്ടുള്ളത്. പഴയ വാഹനത്തിലും അത് തന്നെയായിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു രീതി, രൂപം, പാറ്റേൺ എല്ലാം മാറിയിട്ടുണ്ട് എന്ന് പറയാം. നിങ്ങൾ ഈ മുകളിൽ കാണുന്ന ഇതാണ് നമുക്ക് DR light വരുന്നത്. ഇങ്ങനെ താഴേക്ക് ബമ്പറിൻ്റെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഈ ഒരു മുകളിൽ മാത്രം നമുക്ക് ഇൻഡിക്കേറ്ററായിട്ട് വർക്ക് ചെയ്യും. ഇത് DRL പോലെ തന്നെ നമുക്ക് തിളങ്ങി നിൽക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫംഗ്ഷനിങ് വരുന്നത്. അതുപോലെ ഈ ഒരു അറ്റത്തുള്ള രണ്ട് LEDകളാണ് നമുക്ക് ഡിമ്മിൽ ഇലുമിനേഷൻ വരിക. ബ്രൈറ്റ് ഇടുന്ന സമയത്ത് മൂന്നും വെട്ടിത്തിളങ്ങും എന്നുള്ള രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ടൈഗർ നോസ് ഗ്രില്ലാണ്. സോണറ്റ് ആണെന്നുണ്ടെങ്കിലും സെൽറ്റോസ് ആണെങ്കിലും ഒക്കെ കിയയുടെ മുന്നിൽ നിന്നുള്ളൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ടൈഗർ നോസ് ഗ്രില്ലാണ്. അപ്പോൾ പഴയ സോണറ്റിന് നമുക്ക് കുറച്ചുകൂടി സൈസ് കൂടിയിട്ടുണ്ട്, വലിപ്പം കൂടിയിട്ടുണ്ട് ഈ ഒരു ഗ്രില്ലിന് എന്ന് പറയാം. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം HTK plus variant തൊട്ടൊക്കെയാണ് കിട്ടുക. കാരണം മറ്റേലൊക്കെ നമുക്ക് മാറ്റായിരിക്കും, ഇത്രയും ഗ്ലോസി അല്ലെങ്കിൽ ഒരു മെറ്റാലിക് ഫിനിഷോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ കാണുന്നത് GT variant ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു ഡാർക്ക് ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെയാണുള്ളത്. ലോവർ വേരിയൻറ്റിലൊക്കെ നമ്മുടെ പഴയ സോണറ്റിൽ നമ്മൾ കണ്ട പോലെ ഒരു ക്രോം സറൗണ്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളൊരു ചേഞ്ച് കൂടി സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഇൻസേർട്ടുകളായിക്കോട്ടെ, അതിൻ്റെ പാറ്റേൺ എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ് ലൈനിലേക്ക് പോയാൽ ഇതൊക്കെ മാറ്റ് ബ്ലാക്ക് ആവും. അതായത് ആ വാഹനത്തിൻ്റെ ഡിസൈനോട് ചേർന്ന് അങ്ങനെ കളർ മാറുമ്പോൾ അനുസരിച്ച് ചെറിയ ഒരു സറൗണ്ടിങ്ങിൻ്റെ ഒരു ഡിസൈൻ അല്ലെങ്കിൽ കളർ തീമൊക്കെ മാറുന്നുണ്ട് എന്ന് മാത്രമാണ് ആ ഭാഗത്ത് വരുന്നൊരു മാറ്റം. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറ ആദ്യമായിട്ട് നമുക്ക് പഴയ സോണിൽ ഇല്ലാത്തൊരു ഫീച്ചറാണ് 360 ഡിഗ്രി ക്യാമറ കൂടി നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാന മാറ്റം നമുക്ക് ഏറ്റവും താഴെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ളൊരു സ്കിഡ് പ്ലേറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതും നമുക്കൊരു GT X ലൈനിന് മാത്രമുള്ളൊരു ഫീച്ചറാണ് കേട്ടോ. കാരണം ഇത്രയും സ്പോർട്ടി ആയിട്ടുള്ളൊരു ഫീൽ ഇതിപ്പോൾ ഈ ഒരു GT നമ്മൾ കാണുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഗ്രില്ലിൻ്റെ സറൗണ്ടിങ്ങിനോട് ചേർന്നുള്ളൊരു കളർ തീം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു സ്കിഡ് പ്ലേറ്റിനും കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ സൈഡിൽ നമ്മുടെ ഫോഗ് ലാമ്പ് കുറച്ചുകൂടി സ്ലീക്കായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഴയ സോണറ്റിൽ നമുക്കൊരു റൗണ്ട് ഷേപ്പിലാണ് LED സെറ്റപ്പിലൊക്കെ വരുന്ന രൂപത്തിലൊരു ഫോഗ് ലാമ്പ് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് GTയിലും എക്സ് ലൈനിലാണ് ഇത്തരത്തിലൊരു സ്ലീക്കായിട്ടുള്ളൊരു ഡിസൈനിൽ കിട്ടുന്നത്. അതല്ലാത്ത വേരിയൻറ്റിലൊക്കെ നമുക്ക് ഫോഗ് ലാമ്പ് ആരംഭിക്കുന്നത് HTXലൊക്കെയാണ്. അതിൽ നമ്മുടെ ഒരു സെൽറ്റോസിൽ നമ്മൾ കണ്ടിട്ടുള്ള ഹിറ്റായിട്ടുള്ള കിയയുടെ ഹിറ്റായിട്ടുള്ള ഒരു ഫോഗ് ലാമ്പ് ഉണ്ടല്ലോ, അവിടെ ഐസ് ക്യൂബ് LED, അതായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയും ചേഞ്ചസ് ആണ് നമുക്ക് മുൻവശത്ത് കാഴ്ചയിൽ പെട്ടെന്ന് എടുത്ത് പറയാനുള്ളതെന്ന് പറയാം. ബാക്കി ഫുഡിൻ്റെ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പഴയ സോണറ്റ് പോലെ തന്നെയാണ്, ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പിന്നെ ഏറ്റവും ചേഞ്ച് ഏറ്റവും മുകളിലായിട്ട് വിൻഷീൽഡിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ക്യാമറ കാണാൻ സാധിക്കും. നമ്മൾ സെൽറ്റോസിൽ അഡാസ് ലെവൽ 2 കണ്ടില്ലേ, അതിൻ്റെ ഒരു കുഞ്ഞൻ വേർഷൻ ലെവൽ 1 നമുക്ക് ഏറ്റവും പുതിയ സോണറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും മാറ്റങ്ങൾ നമുക്ക് മുൻവശത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡിഫറൻസ് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കിയാൽ മതി. ഇതാണ് ഞാൻ ഫോഗ് ലാമ്പിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കൊരു റൗണ്ട് ഷേപ്പ് സാധാരണ എല്ലാ വാഹനങ്ങളിലും ഫോഗ് ലാമ്പ് പോലെ ആയിരുന്നു, പക്ഷേ അത് നമുക്ക് കുറച്ചുകൂടി നീളത്തിൽ മനോഹരമാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്കിഡ് പ്ലെയിൻ്റെ ഭാഗം ഇതും GT തന്നെയാണ് കേട്ടോ. പഴയ GTയുടെ ഈ രൂപത്തിലായിരുന്നു. അപ്പോൾ അതിനെ കുറച്ചുകൂടി സ്പോർട്ടിയാക്കി കുറച്ചുകൂടി മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ക്രോം സറൗണ്ടിങ് ഉണ്ടായിരുന്നതിനൊക്കെ മാറ്റി കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ളൊരു മെറ്റാലിക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈസ്, ടൈഗർ നോസ് ഗ്രില്ലിൻ്റെ സൈസും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും മാറ്റമാണ് കാഴ്ചയിലെ ലുക്കിൽ. സ്വാഭാവികമായിട്ടും ഒരു ലൈറ്റിൻ്റെ മാറ്റം നമുക്ക് ഏറ്റവും പെട്ടെന്ന് എടുത്തറിയുന്ന അതാണെന്ന് പറയാം. ആ ലൈറ്റ് കുറച്ചുകൂടി സൈസ് കൂടി താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന രൂപത്തിലുള്ള. അപ്പോൾ ഫോട്ടോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, പഴയതിനേക്കായി മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുള്ളവർക്ക് സംശയം വേണ്ട, മനോഹരമായിട്ട് നേരിട്ട് കാണാൻ അടിപൊളിയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി വശങ്ങളിലേക്ക് വന്നാൽ പ്രധാന മാറ്റം അലോയ്സിൻ്റെ കാര്യത്തിലാണ്. അലോയ്സിൻ്റെ ഡിസൈൻ മാത്രമല്ല കേട്ടോ, നമുക്ക് പഴയ സോണറ്റ് ആണെന്നുണ്ടെങ്കിൽ HTXലൊക്കെ അലോയ്സ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ HTXൽ നമുക്ക് അലോയ്സ് കിട്ടുന്നത് HTX plus മുതലാണ് അലോയ്സ് ആരംഭിക്കുന്നത്. അത് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം എന്ന് പറഞ്ഞാൽ GT ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ GTയിലും എക്സ്ലൈനിലും സെപ്പറേറ്റ് ഡിസൈൻ തന്നെയാണ് കേട്ടോ എന്നുള്ളത്. നമുക്ക് കുറച്ചുകൂടി മനോഹരമായിട്ടുള്ളൊരു അലോയ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിലും ഡിസ്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് സെൽറ്റോസിൽ ഉണ്ടായിരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് അത്തരത്തിൽ സോണറ്റിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ലെവൽ 1 അഡാസിൻ്റെ കാര്യം കണ്ടു. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്ക് ബ്രേക്ക് പുറകിൽ നമുക്ക് സെൽറ്റോസിൽ ഉണ്ടായിരുന്നു, അത് വീണ്ടും നമ്മുടെ സോണറ്റിലേക്ക് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു റെഡ് ആൻഡ് ബ്ലാക്കിൻ്റെ ഡുവൽ ടോണിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കളറിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സെൽറ്റോസിൽ നിങ്ങളൊരു ഗ്രീൻ കണ്ടിട്ടുണ്ടാവും, ഒലീവ് ഗ്രീൻ എന്നുള്ളൊരു കളർ, കിഡിലൻ ലുക്കല്ലേ, അതിപ്പോൾ സോണറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, വളരെ ലെവൽ ഫീലാണ് കാണാനായിട്ട്. അത് സോണറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കിയല്ല പഴയ എല്ലാ, അതായത് വൈറ്റ് തന്നെ നമുക്ക് പേൾ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ വൈറ്റ് ഉണ്ട്, എല്ലാ പോസിബിളായിട്ട് എല്ലാ കളറും ഉണ്ട് എന്ന് പറയാം. നമുക്ക് റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. ഒപ്പം ഈ ഒരു ഒലീവ് ഗ്രീനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ബുക്ക് ചെയ്യുന്നവർ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ടോ. എനിക്ക് സെൽറ്റോസിൽ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് GT ആയതുകൊണ്ട് തന്നെ നമുക്ക് റൂഫ് റെയിൽസ് കാര്യങ്ങളൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്.
സൺറൂഫ് സ്വാഭാവികമായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. സൺറൂഫ് കിട്ടുക HTA plus കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ IMT transmission എടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ HTXലാണ് എല്ലാവർക്കും ഒരുപോലെ ഏത് വേരിയൻ്റ് എടുത്താലും മാനുവൽ എടുത്താലും ഒക്കെ സൺറൂഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ HTX variant എടുക്കണം. അത്രയൊക്കെയാണ് നമ്മുടെ വശങ്ങളുടെ കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്. റിയർ ലൈറ്റും അതും അട്രാക്റ്റീവ് ആണ്. നമുക്കൊരു കണക്റ്റിംഗ് ടൈപ്പാണ് വന്നുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു രീതിയാണെന്ന് പറയാം. അത് ഇതേ ഒരു ബ്രാക്കറ്റ് ഇട്ട പോലെയാണ് നമുക്ക് രണ്ട് സൈഡിലും ടെയിൽ ലൈറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ വരുന്നത്. ഇതിപ്പോൾ വണ്ടി ജസ്റ്റ് ഓൺ ആക്കി നമ്മൾ ഹെഡ് ലാമ്പ് ഇട്ടാൽ എങ്ങനെയാണ് ഉണ്ടാവുക, ആ രൂപത്തിലാണുള്ളത്. ഇൻഡിക്കേറ്റർ ദേ ഇതായിട്ടാണ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുക. ഇതാ അവിടെ കാണിച്ചു, കാണണ്ട. ദേ ഇൻഡിക്കേറ്റർ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റ് ദേ ഇതാണ് നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ വരുന്നൊരു ഇലുമിനേഷൻ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലാണ് അതിൻ്റെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഒരു വർക്കിംഗ്. താഴെ നമുക്ക് റിഫ്ലക്ടറാണ്. പിന്നെ ഒരു മാറ്റം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുണ്ടല്ലോ, ഈ ഒരു ലൈറ്റ്, ഈ ഒരു സ്ട്രിപ്പ്, ഇതിൻ്റെ അകത്ത് ലൈറ്റ് വരണമെന്നുണ്ടെങ്കിൽ HTK+ മുതൽ അങ്ങോട്ടുള്ള വേരിയൻറ്റിലുള്ളൂ. നിങ്ങൾ ബേസ് വേരിയൻറ്റ് അതിന് മുകളിലുള്ള വേരിയൻ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇത് വെറുതെ ഒരു റിഫ്ലക്ടറായിട്ട് നിൽക്കുകയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. പിന്നെ സാധാരണ പോലെ പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ ക്യാമറ, പിന്നെ ഷേപ്പ് മാറിയിട്ടുള്ളൊരു സ്കിഡ് പ്ലേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ അവിടെ GTയുടെ സ്കിഡ് പ്ലേറ്റ് നോക്കുകയാണെങ്കിൽ എക്സോസ്റ്റ്, ഒരു ഫേക്ക് എക്സോസ്റ്റ് പരിപാടികളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഡിസൈനൊക്കെ ആയിരുന്നു, ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു കുറച്ച് ഒതുക്കം വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂടി എന്നുള്ളൊരു ഫീലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് ടെയിൽ റിവേഴ്സ് ലൈറ്റ് ഇത് ഈ ഒരു സെൻട്രലായിട്ടാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റും കൊടുത്തുള്ളത്. അങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ബൂട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങിയ സമയത്ത് നമ്മുടെ സോണറ്റ് ലോഞ്ച് ചെയ്ത സമയത്ത് ഏറ്റവും ബൂട്ട് സ്പേസുള്ള വാഹനം സോണറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വേറെ വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഇറങ്ങി. അപ്പോൾ 380 ലിറ്ററിൻ്റെയൊക്കെ ബൂട്ട് സ്പേസ് നമുക്ക് ഈ ഒരു ഏരിയയിൽ വന്നിട്ട് പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ബോസിൻ്റെ മ്യൂസിക് പ്ലെയർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി റിയർ സീറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് ഫീച്ചേഴ്സിൻ്റെ മാറ്റങ്ങളൊന്നും പറയാനില്ല. ഡോർ പാഡൊക്കെ സാധാരണ കാണുന്ന പോലെ തന്നെ ബോസിൻ്റെ മ്യൂസിക് പ്ലെയർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൺഷെയ്ഡ് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ നാട്ടിലെന്ന് പറയാം. എന്തായാലും ഇപ്പം തന്നെ നമുക്കത് അത്യാവശ്യമാണ്. നല്ല ലൈറ്റ് വരുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഈ ഒരു കളർ പാറ്റേൺ നിങ്ങൾ നോക്കേണ്ട, അതൊക്കെ വേരിയൻ്റ് അനുസരിച്ച് മാറുന്നുണ്ട്. അതിൻ്റെ വീഡിയോ അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഈ ഒരു വാഹനങ്ങൾ നിരത്തി നിർത്തിയിട്ട് തന്നെ ഓരോ മാറ്റങ്ങൾ പറയാം, അപ്പോഴാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ ഇത് 4 വേരിയൻ്റ് ഉണ്ടെങ്കിൽ നാലിനും 4 ടൈപ്പ് ലെതറും അതുപോലെ തന്നെ സെമി ലെതർ അങ്ങനെയുള്ള മാറ്റങ്ങളും കളറിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാണിച്ചു തന്നിട്ട് എന്തായാലും അത് വിശദമായിട്ട് നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ സ്പേസൊക്കെ അതെ ഡീസൻറ്റ് സ്പേസ് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സോണറ്റ് അറിയാത്ത വാഹനമൊന്നുമല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും ഡയമെൻഷനിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു മാറ്റം സംഭവിച്ചേക്കുന്ന എവിടെ വെച്ചാൽ ഇത് എവിടെയാണ്, നമുക്ക് രണ്ട് C type charging പോർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്. അപ്പോൾ ചാർജ് ചെയ്തിട്ട് ഫോണൊക്കെ അവിടെ വെക്കാനായിട്ട്. പഴയ വാഹനത്തിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ നമുക്കൊരു 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റും അതിൻ്റെ ഈ ഒരു സൈഡിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ വലിയൊരു സ്റ്റോറേജ് ഏരിയ, അതുപോലെ തന്നെ ഒരു C type charging port, രണ്ട് C type charging പോർട്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. റിയർ AC വെൻറ്റിൻ്റെ ചുറ്റുമുള്ളൊരു ഫിനിഷ് നമുക്കൊരു ഗ്ലോസി ബ്ലാക്കിൽ കൊടുത്ത് കുറച്ചുകൂടി മനോഹരമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എയർ പ്യൂരിഫയറിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ട്, അതും നമുക്ക് കുറച്ചുകൂടി വലുപ്പം കൂട്ടിയിട്ടുണ്ട്. മറ്റേത് ഉണ്ട് തന്നെ നമുക്ക് ഓൺ അല്ലാത്ത സമയത്ത് അത് ഉള്ളത് അറിയുപോലും ഇല്ല, അത്രയും കുഞ്ഞു സാധനമായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി നമുക്ക് സൈസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും മാറ്റം നമുക്കൊരു റിയർ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം പുതിയ സോണറ്റിൽ പറയാനുള്ളൂ. ബാക്കി ഐസോഫിക് ചൈൽഡ് സീറ്റ് പോലത്തെ ഫീച്ചേഴ്സും adjustable head rest, arm rest, cup holders അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ കളികൾ. നമുക്ക് ഡ്രൈവർ സീറ്റിൽ കയറിയിട്ടാണ് വലിയ മാറ്റങ്ങൾ പറയാനുള്ളത്. ഇതാണ് പുതിയ സോണറ്റിൻ്റെ കീ വന്നിട്ടുള്ളത്. നമ്മൾ EV6-ലാണ് ആദ്യമായിട്ട് ഈ കീ കാണുന്നത്, 75 ലക്ഷം രൂപയുടെ കീയുടെ വാഹനത്തിൽ. അതിനുശേഷം സെൽറ്റോസിൽ വന്നപ്പോൾ സോണറ്റ് നമുക്ക് ഈ ഒരു ടൈപ്പ് കീ ആണ് വന്നുള്ളത്. മനോഹരമായിട്ടുള്ളൊരു സ്മാർട്ട് കീ വരുന്നുണ്ട്. പിന്നെ ഡ്രൈവർ സൈഡ് കയറി നോക്കിയാൽ പ്രധാന ഡിഫറൻസ് വന്നിട്ടുള്ളത് നമുക്ക് driver side seat 4 way power adjust ആണ്. അതായത് നമുക്ക് ബാക്കിലേക്ക് പോകാനും മുന്നിലേക്ക് വരാനൊക്കെ പവേർഡ് ആയിട്ടുണ്ട്. ആകെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഇപ്പോഴും മാനുവലാണ്. അതുപോലെ നമ്മുടെ സ്ലാൻഡ് ചെയ്യുന്ന പരിപാടികളൊക്കെ പവേർഡാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാന ഒരു മാറ്റം ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഡോർ പാഡ് നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ് പവർ വിൻഡോസിൻ്റെ കൺട്രോൾ, ORVMൻ്റെ കൺട്രോൾസ് പോലത്തെ കാര്യങ്ങൾ, ബോസിൻ്റെ ഒരു സ്പീക്കറിൻ്റെ ബാഡ്ജിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ സ്റ്റിയറിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ GT ആണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിൽ ഡി കട്ട് സ്റ്റിയറിംഗ് അവർ അതിൽ GT line എന്നുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് സോണറ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് ആയിരിക്കും. GT ആയതുകൊണ്ട് മാത്രമാണ് നമുക്കതിൽ GT എന്നുള്ളൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ടിൽറ്റ് അഡ്ജസ്റ്റ് ഒക്കെ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന പോലെ വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അഡാസിൻ്റെ ഫീച്ചേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ MID ഒന്ന് ഓൺ ചെയ്യാം. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ദേ ഇവിടെയുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓണായി വന്നു. അപ്പോൾ അതാണ് അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാറ്റം. 10.25 ഇഞ്ചിൻ്റെ ഒരു LCD display ആയിട്ട് നമ്മുടെ MID മാറുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പഴയ വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇൻഫർടൈൻമെൻറ്റ് നമുക്ക് 10.25 ഇഞ്ചാണ്, MIDയും 10.25 ഇഞ്ചാണ് എന്നുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ട്. അതിൽ ഡ്രൈവ് മോഡൊക്കെ മാറുന്നത് കണ്ട് നിങ്ങൾ സ്പോട്ട്, എക്കോ, നോർമലൊക്കെ മാറുമ്പോൾ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ ഇവിടെ കിട്ടും, അതായത് MIDയിൽ കിട്ടുമെന്നുള്ളതാണ്. അത് അടിപൊളിയല്ലേ? ചില മാനുഫാക്ചേഴ്സൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, നല്ലത് തന്നെയാണ്. പക്ഷേ അത് മീറ്ററിൻ്റെ ഉള്ളിൽ കിട്ടുക എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി അടിപൊളിയാണ് എന്ന് തന്നെ പറയണം കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് ക്യാമറയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻ നമുക്കിതേ ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് അഡാസിൻ്റെ ഫീച്ചേഴ്സ്, ബാക്കി ഇൻഫർമേഷൻസൊക്കെ നമ്മൾ സാധാരണ സോണറ്റിൽ കാണുന്ന പോലെ തന്നെയാണ്. ട്രിപ്പിൻ്റെയും റീഫിൽ, അതുപോലെ ഡിസ്റ്റൻസ് TMT തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കോമ്പസ് വരുന്നുണ്ട്, ടയർ പ്രഷർ മോണിറ്ററിങ് വരുന്നുണ്ട്, അതൊക്കെ ബേസ് വേരിയൻറ്റ് മുതലുണ്ട്. പിന്നെ അഡാസിൻ്റെ കാര്യങ്ങളാണ്. അഡാസ് ലെവൽ 2 ലെവൽ 1 തമ്മിൽ എന്താ മാറ്റം വെച്ചാൽ കുറച്ച് വിശദമാക്കി പറയാനുണ്ട്. ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അഡാസ് ലെവൽ 2 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇടിക്കാൻ പോകുമ്പോൾ ഒക്കെ നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് വാണിംഗ് വന്നതിന് ശേഷം വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മളതിന് പല രീതിയിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ലെവൽ 1-ലാകുമ്പോൾ നമുക്ക് വാണിംഗ് തരുമെന്നുള്ളൂ, അത് ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യുക അത്രയും അങ്ങോട്ട് അഡ്വാൻസ്ഡ് അല്ല എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചില ചില കാര്യങ്ങൾ കണ്ടീഷൻസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാം. പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അവോയ്ഡൻസ് ഇല്ല, അതായത് നമുക്ക് ഇടിച്ചാൽ വണ്ടി ഇടിക്കാൻ പോകുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വണ്ടി ഹാൻഡിൽ ചെയ്യില്ല. നമുക്ക് വാണിങ്ങുകൾ നോയ്സായിട്ടും വൈബ്രേഷനായിട്ടും അലേർട്ടുകളൊക്കെ ആയിട്ട് വാണിങ്ങുകൾ തരുമെന്നുള്ളതാണ്. നമ്മൾ തന്നെ അതിൻ്റെ ആക്ഷൻ നമ്മൾ തന്നെ എടുക്കണം. ലെവൽ 2 ആണെങ്കിൽ ആക്ഷൻ നമ്മൾ എടുത്തില്ലെങ്കിൽ പോലും വണ്ടി എടുക്കും. അതാണ് അതിൻ്റെ പ്രധാന ഒരു മാറ്റം സിമ്പിളായിട്ട് പറഞ്ഞാൽ. ബാക്കിയൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. ഇവിടെ നമ്മുടെ മീഡിയയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് വന്നുള്ളത്. മനോഹരമായിട്ടുള്ള ലെതർ റാപ്പ് സ്റ്റിയറിംഗ് ആണ്. നമ്മുടെ കിയയുടെ വാഹനത്തിൻ്റെയൊക്കെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയണ്ടല്ലോ, വളരെ ലേറ്റാണെന്ന് പറയുന്നത്. ഭയങ്കര ലേറ്റായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വൈപ്പർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൺട്രോൾസ് നമ്മൾ നേരത്തെ കണ്ടു. ഇവിടെ front parking sensor on off, idle start stop, traction control തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് കാണാനുള്ളത്.
ഡാഷ്ബോർഡിൻ്റെ ഒരു മൊത്തത്തിലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ പഴയതുപോലെ തന്നെയാണ്. അതായത് ടോപ്പിലേക്ക് പോകുന്ന സമയത്തൊക്കെ എല്ലാം സെയിം ആണ്, നമ്മൾ പഴയ സോണറ്റിൽ കണ്ട രൂപത്തിൽ തന്നെയാണ്. ആകെ ഈ ഒരു ഏരിയയിൽ ഒന്ന് ലേ ഔട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് HTX വരെയൊക്കെ 8 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ ലഭിക്കുക. HTX പ്ലസ്സിലും GTയിലും X ലൈനിലുമാണ് നമുക്ക് ഈ കാണുന്ന രൂപത്തിലുള്ള ഒരു 10.25 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനായിട്ട് മാറുന്നത്. അടിപൊളിയാണ്, ഭയങ്കര സ്ലീക്കാണ് യൂസ് ചെയ്യാനായിട്ട് എന്ന് പറയാം. അപ്പോൾ അതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ 360 ക്യാമറയാണ്. ദേ അടിപൊളിയാണ് ഇതിൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ കേട്ടോ, ഒരു രക്ഷയില്ല. അതേ നമ്മൾ കയറിയിരിക്കുന്ന സോണറ്റ്, ഏത് കളർ വണ്ടി എടുത്താലും വൈറ്റ് സോണറ്റാണ് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് സൺറൂഫോ കാര്യങ്ങളൊന്നുമില്ല. അത് തൊട്ടടുത്ത് നിൽക്കുന്ന സോണറ്റ് കണ്ടോ. അപ്പോൾ അത്തരത്തിലുള്ള വ്യൂ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. എന്തായാലും സാധാരണ നമുക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്തൊരു ഫീച്ചറായിട്ട് ഒരിക്കലും തോന്നില്ല. വളരെ യൂസ്ഫുള്ളായിട്ട് ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ അത്യാവശ്യം വില കൂടിയ വാഹനത്തിൽ കാണുന്ന പോലത്തെ ഒരു 360 ഡിഗ്രി ക്യാമറ തന്നെയാണ് സോണറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ കിയ കൊടുത്തിട്ടുള്ളത്. ഹസാർഡ് ലാമ്പിൻ്റെ കൺട്രോൾ, AC-യുടെ കൺട്രോൾസ്. ഇവിടെയാണ് നമുക്ക് ചെറിയൊരു ലേഔട്ടിൽ ചെറിയൊരു മാറ്റം ഫീൽ ചെയ്യുക നമ്മുടെ പഴയ സോണറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഓട്ടോമാറ്റിക് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ്, ഇത് നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ ഒരു കൺട്രോളാണ്. അത് പഴയ വാഹനത്തിൽ നമുക്കുള്ളൊരു ഫീച്ചർ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡ്രൈവ് മോഡ്സ് ഓൾറെഡി നമ്മൾ കാണിച്ചു തന്നു. ഡ്രൈവ് മോഡ്സ് കൂടാതെ തന്നെയാണ് ഈ ട്രാക്ഷൻ മോഡ് വേറെ തന്നെയാണ്. സ്നോ, മഡ്, സാൻഡ് എന്നിങ്ങനെയുള്ള മോഡുകളാണ് നമുക്ക് അതിൽ ലഭിക്കുക. വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. USB outlet, C type charging port, 12 വാട്ടിന് charge socket, അങ്ങനെ എല്ലാ ടൈപ്പ് ഓപ്ഷൻസും ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് വാഹനമാണ് കാണുന്നത്, GT ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് മാനുവലായിട്ട് ഷിഫ്റ്റ് എടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഫീച്ചേഴ്സൊക്കെയാണ് അവിടെ. അതിന് ചുറ്റൊക്കെ glossy element, cup holders, arm rest കാര്യങ്ങളെല്ലാം പഴയ പോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എടുത്തു പറയത്തക്ക രീതിയിലുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ. ടെലിമാറ്റിക് സ്വിച്ചോട് കൂടിയുള്ള ഇൻസൈഡ് മിറർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ sunglass holder, map lamp, sunroof ഒക്കെ പഴയ വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വിശദമായിട്ട് നമ്മൾ പറയാത്തത്. അതൊക്കെ നമുക്ക് നമ്മുടെ വേരിയൻ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മളിപ്പോൾ GT ആണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഫുള്ള് ഇൻറ്റീരിയർ ബ്ലാക്കാണ്. ഞാൻ ഇതിൻ്റെ ഒരു ആരാധകനാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ബ്ലാക്ക് ഇൻറ്റീരിയറിൻ്റെ ഒരു ആരാധകനാണ്. അത് റൂഫൊക്കെ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സ്പോർട്ടി ഫീലാണ് നമുക്ക് വാഹനത്തിന് ലഭിക്കുക അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ സെൽറ്റോസിൻ്റെ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി എൻജിൻ കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് കിട്ടാത്തത് എന്നുള്ളത് നമ്മുടെ കിയയിലത്തെ സ്റ്റാഫ് നിങ്ങളോട് തിരിച്ച് ചോദിക്കും. ആ രൂപത്തിൽ നമുക്ക് എല്ലാം പോസിബിൾ ആയിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്കൊരു നോർമൽ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, അത് മാനുവലായിട്ട് മാത്രം നമുക്ക് കിട്ടും. പിന്നെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ, അത് IMT ആയിട്ടും 7 സ്പീഡ് DCT ആയിട്ടും കിട്ടും. പിന്നുള്ളത് നമുക്കൊരു ഡീസൽ എഞ്ചിനാണ്, അത് IMT ആയിട്ടും മാനുവലായിട്ടും ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ടും കിട്ടും. അങ്ങനെ എല്ലാം നമ്മൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുക അതെല്ലാം ഉണ്ട് എന്ന് പറയാൻ എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ഒരു 10 കിലോമീറ്റർ മുതൽ അങ്ങോട്ട് 22 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓട്ടത്തിനനുസരിച്ച് നമുക്ക് സോണറ്റിൽ എഞ്ചിൻ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കാം. സേഫ്റ്റി ഫീച്ചേഴ്സ് ആണെങ്കിൽ ബേസ് വേരിയന്റ് മുതൽ അങ്ങോട്ട് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഒരുപോലെ കൊടുക്കുന്നുണ്ട്. അതിൽ വേർതിരിവോ കാര്യങ്ങളൊന്നും കിയ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. 6 air bag, ABS, EBD, brake assist, hill start assist, അതുപോലെ തന്നെ vehicle stability management, electronic stability control, tyre pressure monitor തുടങ്ങിയുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ബേസ് വേരിയന്റ് തന്നെ കിയ സോണറ്റിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് പുതിയ കിയ സോണറ്റ്? പഴയതിൽ നിന്നും കാണാൻ ലുക്കായിട്ടുണ്ടോ, മൊഞ്ചായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ ഇന്ന് എക്സ്ഷോറൂം പ്രൈസ് ഇന്ന് അനൗൺസ് ചെയ്തിട്ടുള്ളൂ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ആ ഒരു വേരിയൻ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോ വാഹനങ്ങൾ കമ്പയർ ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ഈ ഒരു വാഹനം ഇത്രയും ഇന്ന് ലോഞ്ച് ദിവസമാണ് കേട്ടോ. കേരളത്തിൽ 12-ാം തീയതി ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന ദിവസമാണ് കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും നമ്മുടെ സോണറ്റിൻ്റെ ഒരു ലോഞ്ച് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം തന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ചാൻസ് തന്നിട്ടുള്ള കണ്ണൂർ DKH കിയയ്ക്ക് ഒരു നന്ദി കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിയയുടെ സോണറ്റ് എന്നുള്ളതല്ല മറ്റേതൊരു വാഹനത്തിനോ കിയയുടെ ഏതൊരു വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായമായിട്ട് പുതിയ സോണറ്റിൻ്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സ്ഥലം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വരിക. കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ കാണാം. Bye bye.